ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ നമുക്ക് വെക്കേഷൻ ആയിട്ട് പോയിട്ട് വരാം ഇൻഷാ അല്ലാ. അപ്പോൾ നാട്ടിലോട്ട് പോവാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാം റെഡി ആയിട്ടുണ്ട്. പെട്ടിയും കാര്യമെല്ലാം വെച്ച് ഹാൻഡ് ബാഗും ഒക്കെ ലഗേജ് എല്ലാം വെച്ച് റെഡി ആയിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഈ നാട്ടിൽ വെച്ച് കാണാം നമുക്ക്. ഓക്കെ, പിന്നെ കൂട്ടുകാരെ വരുന്നുണ്ട് കേട്ടോ. കൂട്ടുകാരതാ അപ്പോൾ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ സാധനമൊക്കെ എല്ലാം ഫുള്ളും കയറ്റിയിട്ട് ഇൻഷാ അല്ലാ നേരെ ദുബായിലോട്ട് എയർപോർട്ട്. നമ്മുടെ ചെക്കൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ചെക്കൻ എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി സാധനമെല്ലാം കയറ്റാ, അത്രേ ഉള്ളൂ. റൂമിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ചങ്ക് ബഡീസ് റഷീദ് ഉണ്ട് കേട്ടോ. റഷീദാ കൊണ്ടാക്കുന്നത്. എയർപോർട്ടും കാര്യമൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ എയർപോർട്ടും കാര്യം. ഏകദേശം എത്തി അവിടെ കേട്ടോ. ചുള്ളൻ ഇവിടുത്തെ ഡ്രൈവിങ്ങിലാ. ചുള്ളനെ ഡിസ്റ്റർബ് ചെയ്യണ്ട. ഓക്കെ, അപ്പം ഏകദേശം എയർപോർട്ട് എത്തിയിട്ടുണ്ട്. എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ട്രോളി ബാഗും കാര്യമൊക്കെ തള്ളിയിട്ട് പോണ്. ഏകദേശം ഇവിടെ എത്തിയിട്ടാ. ബോർഡിംഗ് പാസ്സെല്ലാം എടുത്ത്. D14 ആണ് സ്പൈസ് ജെറ്റ്. അവിടെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ എല്ലാ സെറ്റപ്പും കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടാ. ഇത് ഇച്ചിരി വെയിറ്റ് കൂടിപ്പോയി. അപ്പോൾ ഈ കവറിലാക്കിയിട്ട് നമ്മുടെ ഇവിടെ ചേട്ടനുണ്ട്. അപ്പോൾ ചേട്ടനെ ഏൽപ്പിച്ചിക്ക, ആള് കൊണ്ടുവരാനുണ്ട്. അങ്ങനെ സെറ്റപ്പ് എല്ലാം കഴിഞ്ഞത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ആ നമ്മളിവിടുത്തെ ചേട്ടന്മാരാണ്. ഒരു ഹായ് കൊടുത്തോ. അന്ന് പിന്നെ ഫോൺ വിളിയില്ല. നമ്മുടെ ചേട്ടന്മാർ, ഈ ചേട്ടനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടാ പോകുമ്പോൾ. പിന്നെയും ഫ്ലൈറ്റ് ഡിലേ ആയി, ഒന്നും പറയണ്ട. 12:10-നായിരുന്നു ഫ്ലൈറ്റ്. 12:10 പോയി. ഇപ്പോൾ 12:30 ആയിരുന്നു, 12:50 ആയി. അപ്പോൾ വീണ്ടും കുറച്ച് ഡിലേ ആയി. ഇനി എത്രത്തോളം ഡിലേ ആവുമെന്ന് അറിയില്ല. നാട്ടിൽ ഭയങ്കര അവസ്ഥയാണെന്ന് തോന്നുന്നു. ഭയങ്കര മഴയും ഭയങ്കര തോന്നുന്നു. ഇൻഷാ അല്ലാ നോക്കട്ടെ. സ്പൈസ് ജെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ഫ്ലൈറ്റ് തന്നെയാണെന്നാണ് പറഞ്ഞത്. നാട്ടിലെ കാലാവസ്ഥ നോക്കിയിട്ടല്ല ചെയ്യുന്നത്, അതാണ്. ഇൻഷാ അല്ലാ നോക്കട്ടെ. ഇനിയിപ്പോൾ എത്രത്തോളം ഡിലേ ആവും എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ 12:50 ആണ് ഇപ്പോൾ ഉള്ള നിലവിൽ കാണിക്കുന്നത്. നോക്കാം. അങ്ങനെ അതാ ഫ്ലൈറ്റൊക്കെ കയറിയിട്ടാ. ഇതാ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ് കഴിഞ്ഞാൽ വണ്ടി എടുക്കും. പിന്നെ കിട്ടിയത് അപ്പോൾ വിൻഡോ സീറ്റിലാണ്. അല്ല, വിൻഡോ സീറ്റാണ് കിട്ടിയ. ഭയങ്കര ചൂടാണ്. അപ്പോൾ അങ്ങനെ ഇതാ.
അങ്ങനെ Allhamdhuillha🥰ഇവിടെ എത്തിയിട്ടാ, കൊച്ചി എയർപോർട്ടിലെത്തി. പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ടും കുടുംബക്കാരുടെ കുതിരത്തും കൊണ്ടും ഒരു കുഴപ്പമില്ലാണ്ട് കേടുപാടില്ലാണ്ട് ഇവിടെ എത്തിയിട്ടാ. എന്തായാലും വലിയ റാഹത്തായി കാര്യങ്ങളൊക്കെ. പെട്ടിയും കാര്യമൊക്കെ വരാൻ വേണ്ടി വെയിറ്റിംഗ് കേട്ടാ. ലഗേജ് ഇതാ അവിടെ ഫുള്ളും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പെട്ടി വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ പെട്ടി വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി മിക്കവാറും 10-15 മിനിറ്റ് എടുക്കും ഉറപ്പാ. ഇതുകൊണ്ട് വരുന്നിട്ടാ നമ്മുടെ മുതല്, നമ്മുടെ മുതല് പാടി പാടി വരുന്നുണ്ട് നമ്മുടെ മുതൽ കേട്ടാ. ഇതാണ് നമ്മുടെ പെട്ടി. ഒരു ഓൾറെഡി ഇവിടെ തന്നെ കിട്ടിയിട്ടുണ്ട് ഇതൊരു പെട്ടി. അപ്പോൾ സംഭവം എല്ലാം കിട്ടിട്ടാ, പെട്ടിയും കാര്യമെല്ലാം കിട്ടി. ഇതാ. പെട്ടിയും കാര്യം കിട്ടി. അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടാ. കാരണം വെച്ചാൽ നമ്മുടെ ഫാമിലി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ ദാ സാധനം പോയിക്കൊണ്ടിരിക്കുക. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് ഒരാളും കൂടി ഉണ്ട്, ഷെയ്സ മോള്. ഷെയ്സ മോളെ വെറും വീഡിയോയിൽ കണ്ടിട്ടുള്ള മാത്രം തന്നെ മെയിനായിട്ട് ഇൻഷാ അല്ലാ. അപ്പോൾ അതും ഒരു ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ അവിടേക്ക് എത്താം. ഓക്കെ, ശരി. അവർ കട്ട വെയിറ്റിങ്ങിലാണ് അവിടെ.